മാരിടൈം ബിസിനസ്സിലാണ് ഏറ്റവും കൂടുതൽ സാധ്യത കിടക്കുന്നത്.
ഉം, ഉം,
അവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ലോജിസ്റ്റിക് സപ്പോർട്ട് വരുന്നത്. Logistic area, warehousing area, ship handling ഒക്കെ വരുന്ന കുറേ സാധ്യതകളുണ്ട്.
ഉം. അതെ, ഓക്കെ.
ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ നോക്കണമെങ്കിൽ നമുക്ക് എക്സാമ്പിൾ പഠിക്കാനായിട്ട് ഏറ്റവും ഈസി എക്സാമ്പിൾ ജബൽ അലി.
അതെ, ദുബായ് UAE Jebel അലി.
ഇത്രയും ഇത് റോക്കറ്റ് സയൻസ്. നമ്മൾ അവിടെ പോയി നിന്ന് ആ ഏരിയ മൊത്തം ചുറ്റി കറങ്ങി വരുമ്പോൾ മനസ്സിലാവും എന്തൊക്കെ സാധ്യതയുണ്ടെന്നുള്ളത്.
അതെ.
മനസ്സിലായില്ലേ? സിംഗപ്പൂർ ചെറിയ രാജ്യം, തിരുവനന്തപുരത്തിന് അത്ര പോലും ഇല്ല. ആ രാജ്യത്തുള്ള സാധ്യത കണ്ടു നോക്കും. കൊളംബോ, 3 സ്ഥലമാണ് നമുക്ക് അടുത്തുള്ളത്.
ഉം.
3 മണിക്കൂർ, ഒന്ന് അരമണിക്കൂർ 1 മണിക്കൂറിൻ്റെ അകത്ത് ചെല്ലാൻ പറ്റും, മറ്റേ 3 മണിക്കൂറിൻ്റെ അകത്ത് ചെല്ലാൻ പറ്റുന്ന 3 സ്ഥലമാണ്.
അതെ, ഇതിപ്പോൾ നമ്മൾ ഈ വിഴിഞ്ഞംകാരുടെ ഒരു സാധ്യതയെക്കുറിച്ച് അവർ ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് എന്ത് ജോലി സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള അന്വേഷണങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരുടെ അടുത്തേക്കൊക്കെ വരും. ഇത് പറഞ്ഞു കേട്ടതുപോലെ വേഗമൊന്നും വരുന്നില്ലല്ലോ ജോലി സാധ്യത എന്നൊക്കെയാണ് സാധാരണക്കാർ പറയുന്നത്. അവർക്കറിയില്ല. അവരുടെ ഈ സ്ഥലവാസികൾ അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾ പൊതുവിൽ ഉള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്ന് അങ്ങേക്ക് കുറച്ചുകൂടി.
അവർക്ക് പലതും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമ്മൾ ചില കാര്യങ്ങൾ, ഓരോ കാര്യങ്ങളും ഷിപ്പിന് വേണ്ടിയുള്ള പ്രൊവിഷൻ സപ്ലൈ കിടക്കുന്നു, അതിൻ്റെ റിപ്പയർസ് വരുന്നു, റിപ്പയറിൻ്റെ സ്പെയർ പാർട്സ് കൊടുക്കേണ്ടി വരുന്നു, ഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ activities, ship handling, insurance, broking, ഇതെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. നമുക്ക് ഇതിൽ നമുക്ക് ഷിപ്പിന് മെറിടൈമായിട്ട് ബിസിനസ് ചെയ്യുന്നതിന് ഏകദേശം 10, 30, 40 ക്രൈറ്റീരിയസ് ഉണ്ട്. ആ ഇരിക്കുന്ന സാധ്യത മൊത്തം ഇവിടെ വരുവാണ്.
ഓക്കെ. അപ്പോൾ അത്തരത്തിൽ ഒട്ടേറെ ഇതിപ്പം IT മേഖലയാണെങ്കിൽ, ടെക്നോ പാർക്ക് ആണെന്നുണ്ടെങ്കിൽ IT മേഖല, സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ്, ഹാർഡ്വെയർ, ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള സംഭവങ്ങളൊക്കെയാണ്. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ അങ്ങ് പറഞ്ഞ അനുസരിച്ച് നോക്കുമ്പോൾ ഷിപ്പിൻ്റെ റിപ്പയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള മേഖലയുണ്ട്, ലോജിസ്റ്റിക്സ് ഉണ്ട്,
ലോജിസ്റ്റിക്സ് ഉണ്ട്, ഹാൻഡ്ലിംഗ് ഉണ്ട്, കാര്യം സാധനം സപ്ലൈ കിടക്കുന്നു.
അതെ,
പിന്നെ ഷിപ്പിൻ്റെ ഈ ക്രൂസ് വരുമ്പോൾ അവർക്ക് വേണ്ട ഒരു ആവശ്യം medical business, insurance, ട്രാൻസ്പോർട്ടേഷൻസ് എല്ലാം കിടക്കും.
medical business, transportation അകത്തെ.
ഇതിനകത്ത് നമുക്ക് നോക്കുമ്പം സാധ്യത എന്ന് പറയുന്നത് നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത സാധ്യതയിലാണ് ഇവിടെ ഉള്ളത്.